നെതന്യാഹുവിനെ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചപ്പോഴേ പലർക്കും അതിലൊരു സൂത്രശാലിയുടെ തന്ത്രം മണത്തിരുന്നു. ഇപ്പോൾ അത് ശരിവെക്കുന്നതാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ട്രംപിന്റെ പ്രതികരണം. നെതന്യാഹുവിന്റെ നോട്ടം ഇപ്പോൾ ഗാസയിലാണ്. ഗാസ ഏറ്റെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഗാസ തിരിച്ചുപിടിച്ച് തന്നേക്കാം എന്ന നെതന്യാഹുവിനോടുള്ള വാക്കുപാലിക്കൽ കൂടിയാണ്. ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ യു എസ് തയ്യാറാണ് എന്ന നിർണായക പ്രഖ്യാപനമാണ് ഇപ്പോൾ U S president Donald Trump നടത്തിയിരിക്കുന്നത്. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടുപേരും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലൂടെയാണ് ട്രംപിന്റെ ഈ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. ഗാസ ഏറ്റെടുക്കാനും മുനമ്പിനെ സ്വന്തമാക്കി പുനരധിവസിപ്പിച്ച് രാജ്യാന്തര മേഖലയാക്കി മാറ്റാനും യു എസ് ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്തായാലും ട്രംപിന്റെ കയ്യിൽ ഗാസ വന്നാൽ അത് ഇസ്രയേലിന്റെ കരങ്ങളിലേക്ക് എത്തും എന്നത് ഉറപ്പാണ്. അങ്ങനെ ഗാസ സ്വന്തമാക്കുക എന്ന ഇസ്രയേലിന്റെയും നെതന്യാഹുവിന്റെയും എക്കാലത്തെയും സ്വപ്നത്തിലേക്ക് അടുക്കുകയാണ് ഇപ്പോൾ. ട്രംപിന്റെ ശക്തമായ നേതൃത്വവും സമ്മർദ്ദവും കാര്യങ്ങൾ ഇവിടം വരെ എത്തിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചു എന്ന് നെതന്യാഹു തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ആദ്യമായാണ് മറ്റൊരു രാജ്യത്തിന്റെ ഭരണത്തലവൻ അമേരിക്കയിൽ എത്തുന്നത് എന്നതും ശ്രദ്ധേയം. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ അടുത്ത ആഴ്ച ആരംഭിക്കും. അതേസമയം പലസ്തീൻകാർ ഗാസ വിടണം എന്ന ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് പാടെ തള്ളിയിരിക്കുകയാണ്. ഗാസ യു എസ് ഏറ്റെടുക്കും, അതിന്റെ പുനർനിർമ്മാണവും നടത്തും. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാനും ഞങ്ങൾ തയ്യാറാണ്. തൊഴിലുകളും പുതിയ ഭവനങ്ങളും യു എസ് ഗാസയിൽ സൃഷ്ടിക്കും. മധ്യപൂർവ്വേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും. ഇത് ട്രംപ് വെറുതെ പറയുന്നതല്ല. ഈ ആശയം താൻ പങ്കുവച്ച എല്ലാവർക്കും ഇഷ്ടമായി എന്നും ട്രംപ് പറയുന്നു. ഗാസയുടെ സുരക്ഷയ്ക്ക് യു എസ് സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. പലസ്തീൻ പൗരന്മാർ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് ജോർദാനിലേക്ക് പോകണമെന്ന തന്റെ മുൻ പ്രസ്താവനയെ ഇവിടെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ട്രംപ്. ഗാസയുടെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത് അവിടെ ജീവിച്ചു മരിച്ചവരും യുദ്ധം ചെയ്തവരുമല്ല എന്നും ട്രംപ് പറയുന്നു. പലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്ന് മാറ്റണം എന്ന ട്രംപിന്റെ പ്രസ്താവനയെ നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഹമാസും ഉൾപ്പെടെ തള്ളിയിരുന്നതാണ്. അതേസമയം ട്രംപിന്റെ തീരുമാനം തീർച്ചയായും ചിന്തിക്കേണ്ടതാണ് എന്നും അദ്ദേഹം എപ്പോഴും ചട്ടക്കൂടുകൾക്ക് പുറത്ത് ചിന്തിക്കുന്ന വ്യക്തിയാണ് എന്നും നെതന്യാഹു പറയുന്നു. യു എസ് പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി യു എസിലെത്തിയ വിദേശ നേതാവായതിൽ തന്റെ സന്തോഷവും നെതന്യാഹു പങ്കുവച്ചു. നെതന്യാഹു ട്രംപ് നിർണായക കൂടിക്കാഴ്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ച് രണ്ട് നേതാക്കളും ചർച്ച ചെയ്തിരുന്നു. ചർച്ചകൾക്ക് ശേഷം നെതന്യാഹു ട്രംപിനെ പുകഴ്ത്തി. ഇസ്രയേലിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സുഹൃത്താണ് ട്രംപ് എന്നായിരുന്നു നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പ്രതികരണം. ട്രംപിന്റെ നേതൃത്വ പാടവത്തെ പ്രശംസിച്ച നെതന്യാഹു ട്രംപ് മുന്നോട്ട് വെച്ച ആശയം ചരിത്രമാകുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ ശക്തമായ നേതൃത്വവും സമ്മർദ്ദവുമാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിക്കാൻ തന്നെയും ഇസ്രയേലിനെയും സഹായിച്ചത് എന്ന് നെതന്യാഹു പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് മറ്റൊരു രാജ്യത്തിന്റെ ഭരണത്തലവൻ അമേരിക്കയിൽ എത്തുന്നത്.
അടുത്ത ആഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൌസിൽ എത്തുന്ന അവസരത്തിൽ കൂടിയാണ് പലസ്തീൻകാരെ ജോർദാൻ ഏറ്റെടുക്കണമെന്ന നിർദ്ദേശവും ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ആവശ്യം പലസ്തീൻ സംഘടനയായ ഹമാസിന് സ്വീകാര്യമല്ല. പലസ്തീൻകാരെ സ്വീകരിക്കാൻ ഈജിപ്തും ജോർദാനും തയ്യാറാകണമെന്ന ട്രംപിന്റെ ആവശ്യവും സ്വീകാര്യമല്ല. യുദ്ധം ഗാസയെ മനുഷ്യർക്ക് താമസിക്കാൻ കഴിയാത്ത ഇടമാക്കി. പ്രദേശം ഗാസയിൽ ഇപ്പോൾ അവശിഷ്ടങ്ങളുടെ കൂമ്പാരമാണ്. വെടിയേൽക്കാതെ കൊല്ലപ്പെടാതെ നല്ലയിടങ്ങളിൽ സുരക്ഷിതമായി താമസിക്കാൻ പലസ്തീനികൾക്ക് കഴിയണം എന്നാണ് ട്രംപിന്റെ ആഗ്രഹം. അമേരിക്കയിൽ വെച്ചായിരുന്നു ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച നടന്നത്. ഗാസയിലെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച കാര്യങ്ങളാണ് രണ്ട് നേതാക്കളും തമ്മിൽ പ്രധാനമായും ചർച്ചാ വിഷയമായത് എന്നാണ് റിപ്പോർട്ടുകൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും നെതന്യാഹുവിന്റെ ഒപ്പം തന്നെ നിൽക്കുകയാണ് ട്രംപ്. എന്തുവിധത്തിലും ഗാസയെ ഇസ്രയേലിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ. News desk Karma News.